ഹലോ എവരിവൺ, നിങ്ങൾ അറിഞ്ഞോ നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റിട്ടോ Mayaflaws എന്നാക്കി. മായ ലോകം എന്നുള്ള ഒത്തിരി ചാനൽസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ നമ്മളുടെ ചാനൽ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നില്ല എന്നൊത്തിരി പരാതി ഉണ്ടായി. അതുകൊണ്ട് നമ്മളെ ചാനലിൻ്റെ പേര് ചേഞ്ച് ചെയ്ത് Mayaflaws. പേര് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും Mayaflawsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന Thiruvairanikulam ക്ഷേത്രത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. കൂടെ വസന്താൻറ്റി ഉണ്ട്. വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമേ ഇവിടുത്തെ പാർവതി ദേവിയുടെ നട തുറക്കുള്ളൂ. ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം. അപ്പോൾ ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസമാണ്. അപ്പം ഇന്ന് രാത്രി നട അടയ്ക്കും. ഇനി ഒരു വർഷം കാത്തിരുന്നാൽ മാത്രമേ ഇവിടെ വന്ന് എല്ലാവർക്കും തൊഴാൻ പറ്റുള്ളൂ. ഞങ്ങൾ തിരുവൈരാണിക്കുളത്ത് പോയത് തിങ്കളാഴ്ചയായിരുന്നു കേട്ടോ. പക്ഷെ അപ്ലോഡ് ചെയ്യാൻ വൈകി. ഇന്നാണ് പന്ത്രണ്ടാമത്തെ ദിവസമായ ഇന്നാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. പണ്ട് പാർവതി ദേവിയുടെ നട എല്ലാ ദിവസവും തുറക്കുമായിരുന്നു അത്രേ. മഹാദേവൻ്റെ നിവേദ്യങ്ങൾ തിടപ്പള്ളിയിൽ പാകം ചെയ്തിരുന്ന പാർവതി ദേവിയാണെന്നാണ് പറയപ്പെടുന്നത്. അത് കാണാൻ ഒരു തിരുമേനി ആഗ്രഹിക്കുകയും അങ്ങനെ തിടപ്പള്ളിയിലേക്ക് ഒളിഞ്ഞു നോക്കിയപ്പോൾ സർവാലങ്കാര ഭൂഷിതയായ പാർവതി ദേവിയെ കാണുകയും ദേവി അത് കാണുകയും ചെയ്തു തിരുമേനിയെ. അങ്ങനെ ദേവി ഇവിടം വിട്ട് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ തിരുമേനി മാപ്പ് അപേക്ഷിക്കുകയും ആ മാപ്പിൽ അലിവുണ്ടായി വർഷത്തിൽ പന്ത്രണ്ട് ദിവസം ഇവിടെ സർവാലങ്കാര ഭൂഷിതയായി എല്ലാവർക്കും എല്ലാവിധ മംഗള സൗഭാഗ്യങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഇവിടെ കൂടുതലും സ്ത്രീകളാണ് ട്ടോ തൊഴാൻ വരുന്നത്. മംഗല്യം നടക്കാനും സന്താന സൗഭാഗ്യത്തിനും എല്ലാവിധ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആളുകൾ തൊഴാൻ വരുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ വരുന്നുണ്ട്. പട്ടും താലിയും മഞ്ഞൾപ്പറയും ബ്രാഹ്മണി പാട്ടുമാണ് ഇവിടുത്തെ ദേവിയുടെ പ്രധാന വഴിപാട്. നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ ഓൺലൈൻ ബുക്ക് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ സൗകര്യമുണ്ട് ഇപ്പോൾ. പണ്ടൊന്നും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വരാണെങ്കിലോ ഒന്ന് രണ്ട് മണിക്കൂർ നമ്മൾ ക്യൂവിൽ നിന്നാൽ മാത്രമേ നമുക്ക് ദേവിയെ തൊഴാൻ സാധിക്കുള്ളായിരുന്നു. ഏകദേശം പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമുണ്ടോ ഞാനിവിടെ തൊഴാൻ വരുന്നത്. ഭയങ്കര സന്തോഷം തോന്നി, വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീൽ തോന്നി. കാരണം പണ്ട് അച്ഛൻ ഞങ്ങളെ കൊണ്ടുവരായിരുന്നു. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതലേ ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ ഒത്തിരി മാറ്റങ്ങൾ വന്നു ക്ഷേത്രത്തിനും ക്ഷേത്ര പരിസരത്തിനും എല്ലാം ടൈലിട്ടു, ആളുകൾക്ക് കുറച്ചും കൂടി സൗകര്യപ്രദമാക്കി, വെയിൽ കൊള്ളണ്ട. ഇവരിങ്ങനെ നിരന്നിരിക്കണത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ഐശ്വര്യമാണ്. പിന്നെ പുള്ളുവൻ പാട്ടും കൂടി ആയാലോ. നാഗദോഷം മാറുവാൻ വേണ്ടിയിട്ടാണ് പുള്ളുവൻ പാട്ട് പാടിപ്പിക്കുന്നത്.
കണ്ടകശനി ദോഷമായി ഏഴരശനിയുമായി.
ഒത്തിരി സ്റ്റാളുകളുണ്ട് കേട്ടോ. നല്ല രസമാണ് അതൊക്കെ ഇങ്ങനെ കണ്ട് നടക്കാനായിട്ട്. വാങ്ങിക്കാനൊന്നും ഞാൻ കൂട്ടാക്കിയില്ല. ഞങ്ങളങ്ങനെ അന്നദാനം കൊടുക്കുന്ന സ്ഥലം അന്വേഷിച്ച് നടക്കുകയാണ്.
അപ്പോൾ അവിടെ അന്നദാനം ഉണ്ട് എല്ലാ ദിവസവും, ഈ പന്ത്രണ്ട് ദിവസവും. പണ്ട് ഇവിടെ തൊഴാൻ വരുന്ന ദിവസം ഉച്ചക്ക് സ്കൂളിൽ പോവില്ല. നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങോട്ടേക്ക് വരും. രണ്ട് മണിക്കൂർ ക്യൂവിൽ നിൽക്കാം, വായി നോക്കാം, ഒപ്പം ഒത്തിരി സാധനങ്ങൾ വാങ്ങിക്കാം, ഫുഡുകൾ കഴിക്കാം. വല്ലാത്തൊരു സന്തോഷമാണ്. കസിൻസും എല്ലാവരും ഉണ്ടാവും കേട്ടോ. ഇത് അന്നദാനത്തിന് വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു, പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്നുണ്ടായിരുന്നു. കഞ്ഞിയും ചേന എരിശ്ശേരിയും അച്ചാറും ആയിരുന്നു. അങ്ങനെ മനസ്സും വയറെല്ലാം നിറഞ്ഞ് അങ്ങനെ നടക്കുകയാണ്. വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. Thiruvairanikulam മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് പെരിയാറിൻ്റെ തീരത്താണ്. ഈ പന്ത്രണ്ട് ദിവസവും ആലുവയിൽ നിന്ന് പ്രത്യേകമായിട്ട് തിരുവൈരാണിക്കുളത്തേക്ക് K S R T C bus service ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ വർഷവും ഇവിടെ വന്ന് തൊഴാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാം. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ, സി യു.